കേരളത്തിൽ കൊറോണയും പ്രളയവും വന്നത് പിണറായി അയ്യപ്പനെ അപമാനിച്ചതിന്റെ ഫലം: പി സി ജോർജ്. കേരളത്തിൽ കോവിഡും പ്രളയവും വന്നത് പിണറായിക്ക് ശബരിമല ശാസ്താവിന്റെ പ്രാക്ക് ഏറ്റതിനാലാണെന്ന് പി സി ജോർജ്. ബി ജെ പിയിലേക്ക് ചേർന്നതിനു ശേഷം കോഴിക്കോട് എൻ ഡി എ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പി സി ജോർജ്. എത്ര തവണ കേരളത്തിൽ കൊറോണ വന്നു, പ്രളയം വന്നു, അയ്യപ്പനെ അപമാനിച്ചതുകൊണ്ടുള്ള ഫലമാണ്. ഇപ്പോൾ അഴിമതി കേസിൽ തന്നെ ജയിലിൽ വിടല്ലേ എന്ന് മോദിയോട് പിണറായി യാചിക്കുന്നു. ഒരു സംശയവും വേണ്ട, പിണറായി ജയിലിൽ കിടക്കും. എല്ലാം ചുമക്കാൻ മലയാളികളുടെ ഗതികേട്. പിണറായിക്കെതിരെയുള്ള പോരാട്ടം ഇങ്ങനെ പോരാ. ബി ജെ പി പോരാട്ടം ശക്തിപ്പെടുത്തണം. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടാണ്. ഇക്കുറി ബി ജെ പി അക്കൗണ്ട് തുറക്കും. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ആര് ഭരിക്കണം എന്ന് ബി ജെ പി തീരുമാനിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കേരളത്തിൽ ബി ജെ പി മുഖ്യമന്ത്രി ഉണ്ടാകുമെന്നും പി സി ജോർജ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച വച്ചതിൽ രാഷ്ട്രീയ പാർട്ടികൾ എന്തിനാണ് എതിർപ്പ് പറയുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ലീഗിന്റെ ആവശ്യം പിണറായി എന്തിന് ഏറ്റെടുക്കുന്നു? കോൺഗ്രസും ഇത് ഏറ്റെടുത്തു. രണ്ടായിരത്തി ഒൻപത് ഇലക്ഷൻ നടന്നത് ഞായറാഴ്ചയാണ്. അന്ന് ക്രിസ്തീയ വിശ്വാസപ്രകാരം പള്ളിയിൽ പോകണം. പക്ഷേ ഒരു ക്രിസ്ത്യാനിയും അന്ന് ഇലക്ഷൻ മാറ്റിവെക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ജുമാ നിസ്കാരം കഴിഞ്ഞ് മുസ്ലിം സഹോദരങ്ങൾ വോട്ട് ചെയ്താൽ മതി. വർഗീയത മാറ്റിവെക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാകണം. നാണംകെട്ട വർഗീയതയുമായി കോൺഗ്രസും ഇടതുമുന്നണിയും വരുന്നുവെന്നും പി സി ജോർജ് പറഞ്ഞു. പൗരത്വ നിയമ ഭേദഗതിയെയും പി സി ജോർജ് പിന്തുണച്ച് സംസാരിച്ചു. ഒരു വിഭാഗത്തെയും അപമാനിക്കാനല്ല പൗരത്വ നിയമ ഭേദഗതിയെന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് പലായനം ചെയ്ത ആളുകളെ, ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന നിയമമാണിതെന്നും പി സി ജോർജ് പറഞ്ഞു.